ചോറും കറികളും മുതൽ പച്ചവെള്ളത്തിന്റെ വരെ സാമ്പിൾ എടുത്തോണം.
ശരി സാർ. സാറിന് നേരത്തെ അറിയാം അവരെ?
നടത്തിപ്പുകാരിയായ അമൃതയെ നന്നായിട്ടറിയാം എനിക്ക്. മുമ്പും ചില കേസുകളിൽ പ്രതിയായിട്ടുണ്ട് അവള്. സ്വാധീനം വെച്ച് എന്റെ കയ്യിൽ നിന്ന് വഴുതിപ്പോയതാ. ഇത്തവണ അങ്ങനെ ഉണ്ടാവരുത്, പൂട്ടിയിരിക്കണം.
ശരി സാർ.
ഫുഡൊന്നും മാറ്റാൻ പറ്റിയില്ല.
ഏതിലാ?
കരിങ്ങാലി വെള്ളത്തില്.
നാട്ടുകാരെ മുഴുവൻ വിഷം കൊടുത്ത് കൊല്ലാൻ നോക്കിയതാണോ, അതോ അച്ഛന് വെച്ച കെണിയിൽ നാട്ടുകാർ പെട്ടുപോയതാണോ?
എന്റെ പിള്ളേർ അങ്ങനെയൊന്നും ചെയ്യില്ല.
നിങ്ങളാരാ?
ഞാനിവരുടെ അമ്മ.
ഈ ഹോട്ടലിന്റെ ലൈസൻസ് ആരുടെ പേരിലാ?
എന്റെ പേരിലാ.
നീ പണ്ടേ പോലീസിന്റെ നോട്ടപ്പുള്ളിയാ. ഏതാഹാരത്തിലാ വിഷം ചേർത്തത്?
ആഹാരം ഞങ്ങൾക്ക് ഈശ്വരനാ. അതിൽ ഞങ്ങൾ ഒരു മായവും ചേർക്കില്ല. ആരോ ഞങ്ങളെ ചതിച്ചതാ. അത് സാർ കണ്ടുപിടിക്കണം.
ഞങ്ങൾ ഭക്ഷ്യസുരക്ഷാ വകുപ്പിൽ നിന്നാണ്. നിങ്ങളുടെ കിച്ചൺ എവിടെയാ? ഞങ്ങൾക്ക് ആഹാര സാധനങ്ങൾ പരിശോധിക്കണം.
അങ്ങനെ ഓടി വന്ന് പരിശോധിക്കാനൊന്നും പറ്റില്ല.
പരിശോധിക്കട്ടെ. ഉപ്പ് തൊട്ട് കർപ്പൂരം വരെ പരിശോധിക്കട്ടെ. അരിയും ആഹാര സാധനങ്ങളും എല്ലാം പരിശോധിക്കണം സാർ. ഞങ്ങൾക്ക് ഒന്നും മറച്ചു വെക്കാനില്ല.
മോളിങ് വന്നേ, ഒരു കാര്യം പറയട്ടെ.
എന്താ ഇവിടെ ഒളിയും മറയൊന്നുമില്ല. അഖിലേ, ഇവർക്ക് അടുക്കള കാണിച്ചു കൊടുക്ക.
ആ, വരൂ.
മോളെ, എന്തെങ്കിലും കാര്യമില്ലാതെ കലയമ്മ വിളിക്കില്ല. വന്നേ, പറയട്ടെ.
എന്താ രഹസ്യം?
എനിക്കെന്റെ മോളോടൊന്ന് സംസാരിക്കണം.
നിന്നെ കണ്ടിട്ടൊരു കള്ള ലക്ഷണം ഉണ്ടല്ലോടാ. നീയാണോ വിഷം ചേർത്തത്?
അതെ, സാറിന്റെ ഈ നീക്കങ്ങളൊക്കെ വളരെ നന്നായിട്ടറിയാം ഞങ്ങൾക്ക്. സത്യാവസ്ഥ വെളിച്ചത്ത് വരുമ്പോ ഗൂഢാലോചന കേസിൽ സാറും പ്രതിയാവാതെ നോക്കിയാൽ മതി.
എവിടെയാ കിച്ചൺ?
ആ കിച്ചൺ ദാ അവിടെയാ.
നിങ്ങൾ ഇവിടെ നിന്നാൽ മതി. ഞങ്ങളുടെ അനുവാദമില്ലാതെ ഒരാളെ ഒരു കാര്യം ചെയ്യാൻ അനുവദിക്കരുത്.
ശരി.
സർ, ഞങ്ങളുടെ സഹായം വേണോ?
ആ വേണം, പക്ഷേ നിങ്ങൾ ഇവിടെ നിന്നാൽ മതി. ഒരാളെയും ഒന്നും എടുത്തു മാറ്റാനോ തൊടാൻ പോലും സമ്മതിക്കരുത്.
Okay sir.
വാ.
മോളെ, നീ ആ CIയുടെ സംസാര രീതി ശ്രദ്ധിച്ചോ? അത് കുഴപ്പമാ. നിന്നെ കേസിൽ പെടുത്താനുള്ളൊരു ഉദ്ദേശം അയാൾക്കുണ്ട്.
ഞാൻ തെറ്റൊന്നും ചെയ്തിട്ടില്ല. എനിക്കെതിരെ എന്ത് കേസെടുത്താലും അത് ശരിയല്ലാന്ന് തെളിയിക്കാൻ എനിക്ക് പറ്റും.
അതൊക്കെ പിന്നീടല്ലേ, ഇപ്പോൾ ഒരു അറസ്റ്റ് ഒഴിവാക്കണം, അതാണ് വേണ്ടത്.
ആ,
അല്ല, എന്നെ അറസ്റ്റ് ചെയ്യേണ്ട കാര്യം എന്താ? ഞാൻ എന്ത് തെറ്റാ ചെയ്തേ?
തെറ്റും ശരിയൊന്നും ആലോചിക്കാനുള്ള സമയമല്ല ഇപ്പോ. ഈ ഹോട്ടലിന്റെ ലൈസൻസ് മോളുടെ പേരിലാ. ഭക്ഷ്യവിഷബാധ ഉണ്ടായ സ്ഥിതിക്ക് സ്വാഭാവികമായും അതിന്റെ ഉത്തരവാദിത്തം മോൾക്കാണ്. അറസ്റ്റ് ചെയ്യാനും ചോദ്യം ചെയ്യാനും പോലീസിന് അധികാരമുണ്ട്.
അറസ്റ്റ് ചെയ്ത 24 മണിക്കൂറിനുള്ളിൽ കോടതിയിൽ ഹാജരാക്കും. കോടതി മിനിമം 15 ദിവസത്തേക്കെങ്കിലും റിമാൻഡ് ചെയ്യും. ജയിലിൽ പോകാതെ നോക്കണം അമൃതേ, അതാണ് ആദ്യം ചെയ്യേണ്ടത്.
അതിനിപ്പോ ഞാനെന്താ ചെയ്യണ്ടേ?
മോളെ, പെട്ടെന്ന് ചെന്ന് എന്റെ കാറിലോട്ട് കയറ്. എത്രയും പെട്ടെന്ന് നിന്നെ എനിക്കിവിടുന്ന് രക്ഷപ്പെടുത്തണം. പോലീസുകാർക്ക് വിട്ടുകൊടുക്കില്ല ഞാൻ നിന്നെ.
ഞാൻ മാത്രം രക്ഷപ്പെട്ടോണ്ട് എന്താ കാര്യം? എന്നെ കാണാതായ പോലീസുകാര് അനിയത്തിമാരെ ചോദ്യം ചെയ്യില്ലേ? അവരെ സ്റ്റേഷനിലേക്ക് കൊണ്ടുപോയില്ലേ?
അതൊന്നും ഇപ്പൊ ആലോചിക്കണ്ട. നിന്റെ സുരക്ഷയാണ് എനിക്ക് പ്രധാനം. അഖിലെ ആരാധ്യയൊക്കെ ചോദ്യം ചെയ്തിട്ടങ്ങ് വിട്ടയക്കും. അതുപോലല്ല നിന്നെ. ഹോട്ടലിന്റെ ലൈസൻസ് നിന്റെ പേരിലാ. പ്രതിയാവുന്നത് നീയായിരിക്കും. അത് നമുക്ക് ഒഴിവാക്കണം.
അങ്ങനെ ഒളിച്ചോടാനൊന്നും ഞാൻ തയ്യാറല്ല.
മോളെ, ഇത് ഒളിച്ചോടലൊന്നും അല്ല. തൽക്കാലത്തേക്ക് പോലീസിന്റെ കണ്ണിപ്പെടാതെ കലയമ്മ മോളെ മാറ്റി നിർത്താം. പിന്നെ വക്കീലിനെ കണ്ട് ഒരു മുൻകൂർ ജാമ്യത്തിന് അപേക്ഷിക്കാം.
അതിനുള്ള എല്ലാ ഏർപ്പാടുകളും ഞാൻ ചെയ്തോളാം. ഇപ്പോൾ ഇവിടുന്ന് മാറുന്നതാണ് ബുദ്ധി.
ആ, മോള് ചെന്ന് കാറിൽ കയറ്. ബാക്കി എന്ത് വന്നാലും കലയമ്മ നോക്കിക്കോളാം.